അയ്യപ്പൻകോവിൽ ചപ്പാത്ത് മരുതുംപേട്ട ശാന്തിപാലം റോഡിൽ ജൽജീവൻ മിഷന്റെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിനായി വശങ്ങൾ കുത്തിപ്പൊളിച്ചിട്ട് മടങ്ങുന്നതിൽ പ്രതിഷേധം ശക്തം. പൈപ്പുകൾ ഇടാൻ പൊളിച്ചിട്ട ഭാഗങ്ങൾ എന്ന് പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പും ബന്ധപ്പെട്ടവർ നൽകാത്തതാണ് പ്രദേശവാസികളുടെ പ്രതിഷേധത്തിന് കാരണം. ചപ്പാത്ത് മരുതുംപേട്ട ശാന്തിപാലം റോഡിൽ ജൽജീവൻ മിഷന്റെ ഭാഗമായി റോഡരികിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് പൈപ്പിടുന്ന പ്രവർത്തികൾ പുരോഗമിക്കുകയാണ്. കഴിഞ്ഞ നാളിൽ നവീകരണം പൂർത്തിയായ റോഡിന്റെ വശങ്ങളിലെ ഐറിഷോടെ നിർമ്മിച്ചിരിക്കുന്ന ഭാഗത്തെ കോൺക്രീറ്റുകൾ അടക്കമാണ് കുത്തിപ്പൊളിക്കുന്നത്. നിലവിൽ ഈ റോഡിന്റെ പകുതി ഭാഗത്തോളം ഇത്തരത്തിൽ പൈപ്പുകൾ ഇട്ടുപോയെങ്കിലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കുന്ന പ്രവൃത്തികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഇതാണ് പ്രദേശവാസികളുടെ പ്രതിഷേധത്തിന് കാരണം. കുത്തിപ്പൊളിച്ച റോഡിന്റെ ഭാഗങ്ങൾ എന്ന് പുനർനിർമ്മിക്കുമെന്ന കാര്യത്തിൽ ബന്ധപ്പെട്ട അധികൃതർ ഇതുവരെ ഉറപ്പ് നൽകിയിട്ടില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പോൾ ഈ പദ്ധതി എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇതെന്ന് തീരും, എവിടെ തുടങ്ങണം, എവിടെ അവസാനിക്കും അറിയത്തില്ല. ഇപ്പോൾ ചപ്പാത്തി ഈ സിമെൻറ്റ് പാലം തുടങ്ങുന്നത് ഈ മരുന്നുപേട്ട വരെയാണെന്നാണ് പറയുന്നത്. ഇത് എവിടെ നിന്ന് തുടങ്ങുന്ന അറിയത്തില്ല. സാധാരണ ഒരു വർക്ക് തുടങ്ങുന്ന ഏത് വർക്കാണെന്നും ഞാൻ കണ്ടേക്കുന്നതും എൻ്റെ അറിവും. ഇപ്പം കുടിവെള്ള പദ്ധതിയാണെങ്കിൽ ആ ടാങ്കിൻ്റെ അവിടെ തുടങ്ങണം, അങ്ങനെ തുടങ്ങി വരേണ്ടത്. ഇപ്പോൾ ഒരു ഒരിടത്തുമല്ലാത്ത കണ്ടീഷൻ നിൽക്കുന്നത്. ഇതെന്ത് വർക്കാണ്? ആരെ ബോധിപ്പിക്കാനാണ്? ഈ ബില്ല് ആര് കൊടുക്കും? ഇത് ആരുടെ കാശാണ്? ഇതെല്ലാം എൻ്റെ കണക്കൂട്ട് ശരിയാണെങ്കിൽ മാർച്ച്, ഇപ്പം ജനുവരി ഫെബ്രുവരി ആയി, മാർച്ചിൽ ബില്ല് പറയാൻ വേണ്ടിയാണ്. ഒരാറടി താ താന്നുണ്ട് പൈപ്പ്. ഈ ആറ് താന്ന് പോകുന്ന പൈപ്പ് ഹൗസ് കണക്ഷൻ ആണെങ്കിൽ ഇവിടെ എല്ലാം മുറിക്കണം, ഇവിടെ റോഡെല്ലാം മുറിക്കണം. ഇതൊന്നും ചെയ്യുന്നില്ല. ആരെ ബോധിപ്പിക്കാൻ അറിയത്തില്ല. ഏത് ഏത് സർക്കാരും ആയിക്കോട്ടെ, ഈ പൈസ എങ്ങനെ ഉണ്ടാകുന്നത്? ഒരു പ്രയോജനം വേണ്ടേ? ഇത് അവർ പറയുന്നത് ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഇരുപത് വർഷം കഴിഞ്ഞാണോ ശരിയാണെന്ന് അറിയത്തില്ല. അതുവരെ ഈ പൊടി തിന്ന് വേണം ഇവിടെ കഴിയാൻ.
റോഡിന്റെ വശങ്ങൾ പൊളിച്ചിട്ട ഭാഗത്ത് വലിയ രീതിയിലുള്ള പൊടിശല്യവും രൂക്ഷമാണ്. ബന്ധപ്പെട്ട അധികൃതരുടെ ഭാഗത്തു നിന്നും റോഡിന്റെ പൊളിച്ചിട്ട ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.